ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ നരാധമനായ ചെന്താമരയെ പോലീസുകാർ പിടികൂടി. പോത്തുണ്ടി പാടത്തു നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. ഈ കുടുംബത്തിലെ ആദ്യത്തെ അംഗത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം ജാമ്യത്തിൽ നിന്നിറങ്ങിയ ഇയാൾ അയാളുടെ ഭാര്യയെ തന്നെയാണ് കൊലപ്പെടുത്താൻ ആദ്യം പദ്ധതിയിട്ടത്. ഇയാളുടെ ഭാര്യയുമായി പിണങ്ങി കഴിയുകയാണ്. ചെന്താമരയെ പിടികൂടിയ പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. പോലീസിന് മൊഴി കൊടുത്തത് ഇങ്ങനെയാണ്. ജാമ്യത്തിൽ നിന്നും പുറത്തിറങ്ങിയ ചെന്താമരയെ സുധാകരൻ മദ്യപിച്ച് കാണാനെത്തുകയും അവിടെ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഇത് ഒരു കൊലയിലേക്ക് നയിക്കുകയായിരുന്നു. ചെന്താമരയെ പിടികൂടിയപ്പോൾ അയാൾ അവശനിലയിലായിരുന്നു. എനിക്ക് ആഹാരം വേണം, വിശക്കുന്നു എന്നായിരുന്നു അയാൾ ആദ്യം ആവശ്യപ്പെട്ടത്. ഇയാൾക്ക് ഒരു സാധാ ദിവസം പോലെ തന്നെയാണ്. യാതൊരു കൂസലുമില്ലാതാണ് പോലീസുകാർക്കൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇയാൾ പോലീസിനോട് മൊഴി കൊടുത്തിരിക്കുന്നത് എനിക്ക് അഞ്ചു പേരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ്. ഈ കുടുംബത്തെ അനാഥമാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഈ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് നിങ്ങൾ കണക്ക് പറയുമോ? ഇവരെ അനാഥമാക്കിയപ്പോൾ നിങ്ങളുടെ പക തീർന്നോ? ഇയാളെ നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയിട്ട് വേണമായിരുന്നു പോലീസിനെ ഏൽപ്പിക്കാൻ. ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ജനരോഷം അണപൊട്ടുകയാണ്. ഇവനെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്നാണ് ജനങ്ങൾ അവിടെ ആത്മരോഷം പ്രകടിപ്പിക്കുന്നത്. ഈ പാതിരാത്രിയിലും ഇയാളെ കാണാൻ ജനക്കൂട്ടം തടിച്ചുകൂടുകയാണ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത്. നിയന്ത്രണ വിധേയമായ ജനക്കൂട്ടമാണ് അവിടെ. ഇവനെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്നാണ് അവർ അവിടെ വിളിച്ചു പറയുന്നത്. ഇനിയൊരു കൊല ചെയ്യാൻ ഇയാളെ അനുവദിക്കരുത്. ഈ കൊടും കുറ്റവാളി പുറത്തിറങ്ങാത്ത വിധം നിയമപരമായി കടുത്ത ശിക്ഷ തന്നെ നൽകണം.